ഇരട്ട ചങ്കുണ്ടായാൽ പോരാ സാർ, ആ ചങ്കിൽ ഇത്തിരി മനുഷ്യത്വം ഉണ്ടാകണം. എങ്കിലേ ഈ തൊഴിലാളികളുടെ സമരത്തെയൊക്കെ കണ്ടെന്ന് നടിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ.
സമയം.
നമസ്കാരം. പൊതുജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ട സ്ഥലത്ത്, ശബ്ദമുയർത്തേണ്ട സമയത്ത്, ശബ്ദമുയർത്തേണ്ടതുപോലെ അത് ഉയർത്തുമ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ പൊതുജനം ഒന്നടങ്കം കൈയടിക്കും. ആ ഒരു കാഴ്ചയാണ് ഇന്നലെ നിയമസഭയിൽ കണ്ടത്. കെ.കെ രമ എംഎൽഎ ആശാ വർക്കർമാരുടെ സമരത്തെ സംബന്ധിച്ച് സംസാരിച്ചത് വളരെ ധൈര്യത്തോടെയും വളരെ കൃത്യതയോടെയുമാണ്. ഇരട്ടച്ചങ്കന്റെ ആ ഇരട്ടച്ചങ്ക് ഒന്നിച്ച് തകർക്കുന്ന രീതിയിൽ വളരെ ആവേശത്തോടു കൂടി കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കെ.കെ രമ എംഎൽഎ അക്കമിട്ട് നിരത്തുന്നതാണ് കണ്ടത്.
കർഷക തൊഴിലാളികളുടെയും ഒക്കെ കൂലി വർധന വേണ്ടി സമരം ചെയ്തൊരു പാർട്ടി, മെയ് ദിനം ആചരിക്കുന്ന ഒരു പാർട്ടി ഈ തൊഴിലാളി സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുകയാണ് സാർ.
ആരോഗ്യ കേരളത്തെ നമ്പർ 1 ആക്കാൻ രാത്രിയും പകലുമില്ലാതെ വലിയ രീതിയിൽ കഷ്ടപ്പെട്ട ആളുകളാണ് ആശാവർക്കർമാർ. പ്രത്യേകിച്ച് കൊറോണ സമയത്തെ കാര്യമാണ് ഈ പറയുന്നത്. ഇപ്പോഴാണെങ്കിലും മാസത്തിൽ 3, 4, 5 സർവേകളടക്കം ഇവരുടെ തലയിൽ വെച്ചുകൊടുത്ത് എല്ലാവിധ കാര്യങ്ങളും ആരോഗ്യ കേരളത്തെ നമ്പർ 1 ആക്കാൻ വേണ്ടിയുള്ള സകലമാന കാര്യങ്ങളും ചെയ്യുന്നവരെന്ന രീതിയിൽ സംസ്ഥാനത്തിന് ഇവരുടെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലേ എന്നതാണ് ചോദ്യം. കെ.കെ രമ എംഎൽഎ ചോദിച്ചതുപോലെ അവർ കേരളത്തിന് വേണ്ടിയല്ലേ പണിയെടുക്കുന്നത്, മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് വേണ്ടിയാണോ? സംസ്ഥാന സർക്കാരാണ് അവരുടെ വേതനം നിശ്ചയിക്കുന്നത് എന്നിരിക്കെ തന്നെ ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഇതെങ്കിൽ പോലും അവർക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അവരത് പറയേണ്ടവരോട് പറയേണ്ട രീതിയിൽ പറയുമ്പോൾ നിങ്ങളങ്ങ് കേന്ദ്രത്തിൽ ചെന്ന് സമരം ചെയ്യ്, അവരോട് ചോദിക്കുക എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഇത്രയും ദിവസമായി, ഒരു മാസമാകുന്നു അവരുടെ സമരം പിന്നിട്ടിട്ട്. ഏതെങ്കിലും ഒരു മന്ത്രി അവിടെ ചെന്ന്, നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിലെ ഏതെങ്കിലും ഒരു മന്ത്രി അവരോട് നേരിട്ട് ചെന്ന് അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചോ? ഒരു തവണ ഒരു ചർച്ച നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആരോഗ്യമന്ത്രി അടക്കം കൈയൊഴിയുകയല്ലേ ചെയ്തത്? അവർക്ക് 13,000 രൂപ ഓണറേറിയം കൊടുക്കുന്നുണ്ട്, അതിനപ്പുറം കൊടുക്കാൻ പറ്റില്ല എന്ന രീതിയിലല്ലേ വീണ ജോർജ് സംസാരിച്ചത്?
സമരം ചെയ്ത് വളർന്നു വന്നൊരു പാർട്ടിയല്ലേ, തൊഴിലാളി വർഗ പാർട്ടിയല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് എന്ത് അവകാശമുണ്ട് ഇന്ന് തൊഴിലാളി വർഗം എന്ന് പറയാൻ വേണ്ടിയിട്ട്? ഈ
തൊഴിലാളികൾക്ക് വേണ്ടിയും കർഷകർക്ക് വേണ്ടിയും സമരം ചെയ്ത ഒരേ ഒരു പാർട്ടി എന്ന ആവേശത്തോടെ ഇവർ പ്രസംഗിക്കുന്നത് പലപ്പോഴും കാണാറുണ്ട്. ആ തൊഴിലാളി പാർട്ടിക്ക് ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇവരും തൊഴിലാളികളല്ലേ? അവരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ എത്രയോ പരാമർശങ്ങൾ ഉണ്ടായി. ടെലിവിഷനിൽ മുഖം കാണിക്കാൻ വേണ്ടിയാണ്, ആരുടെയോ രാഷ്ട്രീയ പ്രേരണ കൊണ്ടാണ് അന്നെന്നുള്ള ആഹാരത്തിന് വേണ്ടി 240 രൂപ കൂലി കുറച്ചുകൂടി കൂട്ടുന്നതിന് വേണ്ടി, ആ കിട്ടുന്നതിൽ നിന്ന് കൈയിട്ട് വാരാതിരിക്കാൻ വേണ്ടി അവരവിടെ സമരം നടത്തുന്നത് എന്ന് പറഞ്ഞ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളില്ലേ? ഒരു കേന്ദ്രമന്ത്രി അവരെ ചെന്ന് സന്ദർശിച്ച് അവർക്ക് അവർ മഴ നനയാതിരിക്കാൻ കുട വിതരണം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ കുട മാത്രമേ കൊടുത്തുള്ളൂ, ഉമ്മ കൊടുത്തില്ലേ എന്ന് ചോദിച്ച് ആ കേന്ദ്രമന്ത്രിയെയും ഈ ആശാവർക്കർമാരെയും ഒരുപോലെ അധിക്ഷേപിച്ചില്ലേ? ഇപ്പൊ ഇതാ ഏകദേശം അവരുടെ സമരം ഫലം കാണുകയാണ്. കേന്ദ്രം പരിഗണിക്കുകയാണ് അവരുടെ വിഷയം. അതിനെ തുടർന്ന് കേന്ദ്രമന്ത്രി ഇന്നലെ വീണ്ടും സുരേഷ് ഗോപി അവരെ കാണാൻ രാത്രിയിൽ ആ സമരം ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അവരോട് കാര്യങ്ങളെല്ലാം പറയുകയുമുണ്ടായി. AC മുറിയിലും ഹെലികോപ്റ്ററിലും ഇന്നോവ ക്രിസ്റ്റയിലും മാറി മാറി യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് അറിയില്ല ഒരുപക്ഷെ ഈ തെരുവുകളിൽ നടന്ന് വീടുകളിൽ കയറി ഇറങ്ങി മഴയും വെയിലും നോക്കാതെ ജോലി ചെയ്യുന്ന പാവപ്പെട്ട ആശാവർക്കർമാരെ പോലെയുള്ള തൊഴിലാളികളുടെ വിഷമം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അവരുടെ നിലനിൽപ്പിന്റെയും ജീവിതത്തിനെയും സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ രാഷ്ട്രീയം നോക്കിയോ അവരുടെ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഇപ്പോഴത്തെ കേരളത്തിന്റെ ഖജനാവിന്റെ അവസ്ഥ എന്താണ് എന്ന് നോക്കിയൊന്നുമല്ല ഒരു സർക്കാർ ഇടപെടേണ്ടത്. കാര്യക്ഷമമായി അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ് ഓരോ വകുപ്പ് മന്ത്രിമാരും ചെയ്യാനുള്ളത്. മന്ത്രിയായി കഴിഞ്ഞാൽ അവർ രാഷ്ട്രീയം നോക്കിയല്ല ജനങ്ങളെ സേവിക്കേണ്ടത്. ജനകീയമായ സമരമുറകളിലൂടെ എല്ലാം നേടിയെടുക്കാൻ പറ്റും. എന്തെങ്കിലും തൊഴിലാളികൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ജനകീയമായ സമരമുറകളിലൂടെയാണ് അത് നേടിയെടുക്കേണ്ടത് എന്ന് ഉറച്ച് സംസാരിച്ചു കൊണ്ടിരുന്ന ഇവർക്ക് ഉളുപ്പില്ലേ? ഒരു മാസം പിന്നിടുന്നു ആ പാവപ്പെട്ട സ്ത്രീകൾ അതിന് മുന്നിൽ നിന്ന് സമരം തുടങ്ങിയിട്ട്. എത്ര ആഘോഷമായിട്ടാണ്, എത്ര ആർഭാടത്തോടെയാണ് ഇവരുടെ സംസ്ഥാന സമ്മേളനമൊക്കെ നടന്നത്. കൊല്ലം കോർപ്പറേഷൻ ഇവർക്ക് 3.5 ലക്ഷത്തിന്റെ പിഴയല്ലേ ചുമത്തിയത്. അത്രയും ആ നഗരം മുഴുവൻ ഇവർ അലങ്കരിച്ചിരിക്കുകയായിരുന്നു. ഇതൊക്കെ ഏത് പണമാണ്? ഇതൊന്നും പണമല്ലേ? അപ്പൊ ഈ തൊഴിലാളികൾക്ക്, ജോലി ചെയ്യുന്നവർക്ക് കൂലി കൊടുക്കാൻ വേണ്ടി മാത്രമാണോ ഇവർക്ക് പണത്തിന് ക്ഷാമം? ചുവപ്പ് കൊടിയും കയ്യിൽ പിടിച്ച് ആവേശം നിറച്ച് ജംഗ്ഷൻ തോറും പ്രസംഗിച്ചാൽ ഒരാൾ കമ്മ്യൂണിസ്റ്റ് ആവുമോ? എന്ത് കമ്മ്യൂണിസമാണ് നിങ്ങൾ നടപ്പിലാക്കുന്നത്? എന്ത് കമ്മ്യൂണിസ്റ്റ് ആശയമാണ് നിങ്ങളുടെ പക്കലുള്ളത്? അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഈ ആശാപ്രവർത്തകരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആഴക്കടൽ മത്സ്യബന്ധനത്തിനായി പോകുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജീവനോ അല്ലെങ്കിൽ അവരുടെ വള്ളത്തിനോ മറ്റുപകരണങ്ങൾക്കോ ഒക്കെ എന്തെങ്കിലും കേടുപാടുകളോ നഷ്ടമോ സംഭവിച്ചാൽ അതിനൊരു നഷ്ടപരിഹാരം കാണാനുള്ള നടപടി ഈ സംസ്ഥാനത്തില്ല. അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് KK Rama MLA നിയമസഭയിൽ സംസാരിച്ചിട്ടുണ്ട്.
ഒരു അനൂപ് എന്ന് പറയുന്ന ഒരു ബോട്ട് തകർന്നിട്ട് അതിന് വേണ്ടി അപേക്ഷ കൊടുത്തോ? എന്തിനാണ് സാർ ഈ അപേക്ഷ വാങ്ങി വെക്കുന്നത്? എന്തിനാണ് സാർ ഇവിടെ സബ്മിഷനുകൾ അവതരിപ്പിക്കുന്നത്?
അങ്ങനെ എല്ലാ മേഖലകളിലും ജനങ്ങളെ തഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിന് അടുത്ത തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കിയെങ്കിലും ഒരു സ്വയം തിരിച്ചറിവുണ്ടാകണം. ഈ KK Rama MLA ഇരട്ടച്ചങ്കിനകത്തെ മനുഷ്യത്വത്തിന്റെ കാര്യം പറഞ്ഞു. മനുഷ്യത്വം അവിടെ തൊട്ടു തീണ്ടിയിട്ടില്ല എന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ADM Naveen ബാബുവിന്റെ കാര്യം സംസാരിച്ചപ്പോൾ, കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചപ്പോൾ എത്രത്തോളം ബഹളമാണ് ആ സഭയിലുണ്ടായത്. പറഞ്ഞു മുഴുമിപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല. മൈക്ക് ഓഫ് ചെയ്ത് കളഞ്ഞു. ഗുണ്ടായിസമാണ് കാണിക്കുന്നത് എന്ന് ഒരു മന്ത്രി പറയുകയുണ്ടായി. മാനസിക ബുദ്ധിമുട്ടാണ് കാണിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞില്ലേ? അതുകൂടാതെ വളരെ പുച്ഛം തോന്നിയ ഒരു സന്ദർഭമായിരുന്നു ഇന്നലെ മുഹമ്മദ് റിയാസ് സഭയിൽ സംസാരിക്കുന്നത് കേട്ടു. ലഹരിയുടെ ഉപയോഗത്തെ സംബന്ധിച്ച് ഒറ്റപ്പെട്ട കേസുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു വാർത്ത കേട്ടാൽ ഉടനെ കേരളം മുഴുവൻ ലഹരിയുടെ പിടിയിലാണ്, കേരളം ആകെ അങ്ങ് ലഹരിയിൽ മുങ്ങി എന്നൊക്കെ പറയുന്നത് ശരിയല്ല എന്ന് ഒരു ഉളുപ്പുമില്ലാതെ നിന്ന് ഒരു മന്ത്രി സംസാരിക്കുന്നത് കേട്ടു. ഓരോ ദിവസം ഓരോ ജില്ലയിൽ നിന്നും എത്രത്തോളം കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതും 1 ഗ്രാമോ 2 ഗ്രാമോ 10 ഗ്രാമോ ഒന്നുമല്ല, കിലോ കണക്കിന് വരുന്ന ലഹരി വസ്തുക്കളാണ് ഇവിടെ ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നേരിട്ടറിഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യരോട് ഇവിടെ ലഹരിയുടെ ഉപയോഗം, ലഹരിയുടെ വ്യാപനമൊന്നും അങ്ങനെ ഇല്ല, ഇതൊക്കെ ആളുകൾ കെട്ടിച്ചമയ്ക്കുന്നതാണ് എന്ന് പറയാൻ കാണിക്കുന്ന തൊലിക്കെട്ടി. ഇവർ കാണിക്കുന്ന അനീതിയെയും വാസ്തവ വിരുദ്ധമായി സംസാരിക്കുന്ന കാര്യങ്ങളെയും പ്രതിരോധിക്കാനും അതിന് കൃത്യമായി അതിനോട് വേണ്ട രീതിയിൽ പ്രതികരിക്കാനും ശേഷിയുള്ള ആളുകളാണ് നിയമസഭയിൽ എത്തിച്ചേരേണ്ടത്. അവരെയൊക്കെ കൊണ്ട് മാത്രമേ പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ രാഷ്ട്രീയം നോക്കാതെ ജനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഉറച്ചു നിന്ന് ധൈര്യത്തോടെ മുന്നിൽ നിന്ന് മുഖത്ത് നോക്കി സംസാരിക്കുന്നവരാരാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് നമ്മുടെ വോട്ടവകാശം നൽകുക എന്നതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. ആയിരക്കണക്കിന് പ്രശ്നങ്ങളാണ് ഇവിടെ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നത്, പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഇവിടെ കിടക്കുന്നത്. അതൊക്കെ കൃത്യമായിട്ട് അവിടെ അവതരിപ്പിക്കാൻ ശേഷിയുള്ള ആളുകളായിരിക്കണം ജനപ്രതിനിധികളായി സഭയിലെത്തുന്നത്. സർക്കാരിനെ പേടിക്കാതെ, അടിമപ്പണി ചെയ്യാതെ, ഏറാൻ മൂളാതെ നിൽക്കുന്ന കരുത്തരായിട്ടുള്ള ജനപ്രതിനിധികൾ അവിടേക്ക് എത്തട്ടെ.